പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ.
ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ തന്നെ സെൻഡ് ഓഫ് എന്താണ് സ്വീകരിച്ച് തന്നെ യാത്ര അയക്കാനായിട്ട് ആളുകളെല്ലാം കൂടിയിട്ടുണ്ട്. തന്നെ എന്ത് ചെയ്യണം, നല്ല നല്ല കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ എഴുന്നേറ്റ് എഴുന്നേറ്റ് പറഞ്ഞു. തൻ്റെ സേവനം നല്ലതായിരുന്നു, തൻ്റെ പ്രവർത്തനം നല്ലതായിരുന്നു, തൻ്റെ വിശ്വസ്തനായൊരു മനുഷ്യനായിരുന്നു എന്നൊക്കെ ഇത്തിരി പറഞ്ഞതിന് ശേഷം ഒടുവിലായിട്ട് ഒരാൾ ഇപ്രകാരം പറയുണ്ടായി, തൻ്റെ പോക്കറ്റിരിക്കുന്ന പേന പോലും കൈക്കൂലി വാങ്ങുന്ന അനുഭവമായിരുന്നു. തീർന്നില്ലേ കാര്യം? 99 കാര്യവും നല്ല കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, എന്താണ് ഞാൻ പത്രത്തിൽ വായിച്ചതാ, തൻ്റെ പോക്കറ്റിരിക്കുന്ന ആ പേന പോലും കൈക്കൂലി വാങ്ങുമായിരുന്നു. ഈ 99 കാര്യം പോയില്ലേ? അതുകൊണ്ട് അർത്ഥം എന്താ? നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ 99 100% 100ക്ക് 100 വിശ്വസ്തനായിരിക്കണം. അവിടെ ആ ദൈവം മാനിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഒരു മനുഷ്യൻ എന്താണ് ഒരു 30 വർഷം വിശ്വസ്തയോട് ജീവിച്ചു, നല്ല പ്രത്യാശയോട് ജീവിച്ചു, ജയത്തോട് ജീവിച്ചു, കൃപയിൽ ആശ്രയിച്ച് ജീവിച്ചു. എന്നാൽ 31-ാമത്തെ വർഷത്തിൽ പാപം പ്രവേശിച്ചെങ്കിൽ ഈ 30 വർഷക്കാലവും ക്യാൻസലായിപ്പോയി. അതുകൊണ്ടാണ് ഈ മക്കളെ, ദൈവത്തിൻ്റെ വചനം പ്രമാണം നോക്കുമ്പോൾ ജീവിക്കുന്ന കാലത്തോളം മുഴുവനും പ്രത്യാശയോടെ മനുഷ്യൻ ജീവിക്കണം. അത് അവസാനത്തോളം ജീവിക്കുന്നവൻ രക്ഷിക്കപ്പെടും. അവസാനത്തോളം സഹിച്ചു നിൽക്കും രക്ഷിക്കപ്പെടും. അവസാനത്തോളം ദൈവപ്രമാണത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവൻ രക്ഷിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. അവസാനത്തോളം എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ മരണമായിരിക്കാം, അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവാകാം. ദൈവമക്കളെ, കർത്താവിൻ്റെ വരവോ അല്ലെങ്കിൽ നമ്മുടെ മരണമായിരിക്കാം. ഏത് ഘട്ടങ്ങളിലും എപ്പോഴും നമ്മൾ വിശ്വസ്തരായിരിക്കുക എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു നിഷ്കളങ്ക മനുഷ്യൻ, നിഷ്കളങ്കമായിട്ടുള്ള മനുഷ്യൻ, നേരുള്ള മനുഷ്യൻ, സമാധാനത്തിൻ്റെ മനുഷ്യൻ, ഈ മൂന്ന് അനുഭവം ഒരു മനുഷ്യനെക്കുറിച്ച് എന്താണ് ദൈവം ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നിഷ്കളങ്കനായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. വചനം വായിക്കുന്നത്, നീ നിഷ്കളങ്കനും നേരുള്ളവനെങ്കിൽ നിനക്ക് വേണ്ടി അവൻ എഴുന്നേറ്റ് വരും, ഉണർന്നു വരും. ദൈവത്തിന് സ്തോത്രം. നീ നിഷ്കളങ്കനാണോ നേരുള്ളവനാണോ? നിശ്ചയമായും. അതുകൊണ്ടാണ് മനസാക്ഷിയുഗത്തിലെ ജോബിനെക്കുറിച്ച് ദൈവം സാക്ഷി പറയുന്നു. സാത്താനോട് പറയാണ്, അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ
എട്ടാം വാക്യം.
എട്ടാം വാക്യം.
യഹോവ സാത്താനോട്, എന്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ?
യഹോവ സാത്താനോട്,
അവനെപ്പോലെ നിഷ്കളങ്കനും
അവനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ട് അകലുന്നവനും.
നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും
താൻ വെളിപ്പെടുത്തുന്ന അനുഭവമല്ല, തന്നെത്താൻ ഉയർത്തുന്ന അനുഭവമല്ല. ദൈവമക്കളെ, നമ്മെക്കുറിച്ച് ദൈവം സാക്ഷി പറയട്ടെ. അവന് നിഷ്കളങ്കനായിരുന്ന സാക്ഷി പറയട്ടെ, അവന് നിർമ്മലനാണ് സാക്ഷി പറയട്ടെ, അവന് സത്യമുള്ളവനായിരുന്നു സാക്ഷി പറയട്ടെ, മാധുര്യമുള്ള വ്യക്തിയായിരുന്നു സാക്ഷി പറയട്ടെ, എല്ലാവരോടും സമാധാനം ആചരിക്കുന്ന വ്യക്തിയാണ് സാക്ഷ്യം പറയട്ടെ. ദൈവത്തിന് സ്തോത്രം. തൻ്റെ നല്ല പ്രവൃത്തികളെക്കുറിച്ച്. അതുകൊണ്ടാണ് നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവർ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കണം. കർത്താവിൻ്റെ വരവരെയും അല്ലെങ്കിൽ മരിക്കുന്നവരെയും നമ്മളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ നാളോളം തികയ്ക്കണം എന്ന് ഉറപ്പായി നമുക്ക് വിശ്വാസം നമുക്ക് വേണം. തികയ്ക്കുമെന്നുള്ള ഉറപ്പ് വിശ്വാസം, എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്നുള്ള വിശ്വാസം. ദൈവമക്കളെ, ആ നിലയിൽ സൂക്ഷിക്കപ്പെടുന്ന ദൈവമക്കൾക്ക് വേണ്ടി നമ്മുടെ പ്രിയൻ വേഗത്തിൽ വെളിപ്പെടാൻ പോകുകയാണ് ദൈവമക്കളെ. അതുകൊണ്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് പ്രത്യാശയോട് ജീവിക്കുവാനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാം. നീ അടുത്ത സെക്കൻഡ് എനിക്കോ നിങ്ങൾക്കായിരിക്കാം മരണം, അല്ലെ കർത്താവ് വരവാകാം. പ്രത്യാശയോടുകൂടെ മരിക്കുന്ന ദൈവമക്കളെ എത്ര ഭാഗ്യശാലിയാ. പ്രത്യാശയോടങ്ങ് പോകാമെങ്കിൽ എന്ത് സന്തോഷമാ. നമ്മൾ പാട്ട് പാടാറുണ്ട്, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ ചെന്നു സുത്തരോടൊത്തു ഞാൻ യേശുവേ വാഴ്ത്തിടുമേ. ഭാഗ്യം നാട്ടിൽ ചെന്നു സുത്തരോടൊത്തു ഞാൻ യേശുവേ വാഴ്ത്തിടുമേ. നല്ല പാട്ടൊക്കെ പാടാം. ഇവിടെ അടിയുണ്ടാക്കി വഴക്കുണ്ടാക്കി ചേർച്ചയുണ്ടാക്കി അടുത്തടുത്ത് നോക്കിയാൽ അങ്ങോട്ടും അങ്ങോട്ടും നോക്കിയാൽ തിരിഞ്ഞ് വെട്ടി എന്താണ് വെടലി കഴുത്ത് വെട്ടിച്ചു പോകുന്ന വ്യക്തികളാണ് ഭാഗ്യം നാട്ടിൽ പോകുന്നു പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാനസാന്തരപ്പെട്ടോണം. ആരോടെങ്കിലും കയ്പോ നീരസം ഉണ്ടെങ്കിൽ ക്ഷമയോജിച്ചോണം. ആരോടെങ്കിലും ഐക്യതയില്ലെങ്കിൽ ക്രമീകരിച്ചോണം. ഭാര്യഭർത്താക്കന്മാർ തമ്മിൽ ഐക്യതയില്ലെങ്കിൽ ക്രമീകരിച്ചോണം. കുടുംബത്തിൽ ദൈവമക്കളെ ആരോടെങ്കിലും വല്ല പ്രയാസമുണ്ടെങ്കിൽ ക്രമീകരിച്ചോണം. സഭയിലെ ദൈവമക്കൾ ആരോടെങ്കിലും വല്ല കലക്കമോ നിരാശയോ അല്ലെങ്കിൽ ഐക്യതയില്ലാത്തതുണ്ടെങ്കിൽ അത് ക്ഷമയോജിച്ച് ക്രമീകരിച്ചോണം. കാരണം ഒരു ഭാഗ്യനാട് നമുക്കായി ഒരുക്കുന്നുണ്ട്. ഒരു നിത്യരാജ്യം നമുക്കായി ദൈവം ഒരുക്കുന്നുണ്ട്. ആ നിത്യതയിൽ എത്തുവാനുള്ള ഒരുക്കം നമുക്ക് വേണം. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ദൈവമക്കളെ, ശരീരത്തിലിരിക്കുമ്പോൾ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കനുസരിച്ച് മാർക്കിടുന്ന ഒരു കർത്താവുണ്ട്. നമ്മുടെ ഓരോ പ്രവൃത്തികളെയും ശോധന ചെയ്യുന്ന കർത്താവുണ്ട്.
നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എഴുതി വയ്ക്കുന്ന ബുക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അപ്പോൾ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നവരും തെറ്റിനെ കുറ്റത്തെ സമ്മതിക്കുന്നവരും ഏറ്റുപറയുന്നവരും വിശുദ്ധീകരണം പ്രാപിക്കുന്നവരും നല്ല മനസ്സാക്ഷിയോട് ജീവിക്കുന്ന ദൈവമക്കളെയും ദൈവം കാണുന്നു. അവിടെ പേരും എഴുതി വയ്ക്കും. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഒരു അന്ത്യ ന്യായവിധി വരാൻ പോകുകയാണ്. വെള്ളസിംഹാസന ന്യായവിധി വരാൻ പോകുകയാണ്. അവന് മുമ്പിൽ ആർക്കൊന്നും മറഞ്ഞിരിപ്പാൻ കഴിയില്ല. അതിനാൽ ഏതെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ തെറ്റുകളോ ജീവിതത്തിൽ ദൈവമക്കളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് ക്രമീകരിച്ചു പോകണമേ എന്ന് ഓർപ്പിക്കുകയാണ്. അതുപോലെ എൻ്റെ ശബ്ദം കേൾക്കുന്നവരിൽ ആരെങ്കിലും ഈ സത്യം മനസ്സിലാക്കാതെ, രക്ഷയുടെ അനുഭവം പ്രാപിക്കാതെ, ജലസ്നാനം സ്വീകരിക്കാതെ, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാതെ, പരിശുദ്ധമായ ജീവിതത്തിനെ സമർപ്പിക്കാതെ, വേർപാട് പാലിക്കാൻ കഴിയാതെ ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ പ്രകാരം ജീവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ ജീവിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം തങ്ങളെ തന്നെ ദൈവമക്കളെ ദൈവത്തിൻ്റെ ഹിതപ്രകാരം സമർപ്പിക്കണം. ഇനിയുള്ള കാലഘട്ടം മുഴുവനും എൻ്റെ യേശു എനിക്ക് മതിയെന്ന് പറയണം. കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള സമർപ്പണം നമുക്ക് വേണം. ദൈവത്തിന് സ്തോത്രം. വേറെ ഒന്നും നമുക്ക് വേണ്ട. ദൈവഹിതം ചെയ്താൽ നമുക്ക് മതി. ദൈവ ഇഷ്ടം ചെയ്ത് ജീവിക്കുന്ന ദൈവമക്കളെ, ദൈവ ഇഷ്ടം ചെയ്യണമെങ്കിൽ സഹിഷ്ണുത നമുക്ക് വേണം. ദൈവത്തിന് സ്തോത്രം. കഷ്ടങ്ങളും പ്രതികൂലങ്ങളും പോരാട്ടങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ദൈവമേ നിൻ്റെ ഇഷ്ടം ചെയ്യുവാനായി ഞാൻ വരുന്നു എന്ന് പറയണം. ദൈവത്തിന് സ്തോത്രം. നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ ഇഷ്ടത്തിനായി സമർപ്പിക്കാം. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന വചനങ്ങൾ, ഈ സാക്ഷി വാക്കുകളൊക്കെ അന്തരീക്ഷം സാക്ഷി പറയും, ആകാശവും ഭൂമിയും സാക്ഷ്യം പറയും. ദൈവമക്കളെ, ആർക്കും മാറാൻ കഴിയില്ല, അല്ലെങ്കിൽ കേട്ടില്ല, ഗ്രഹിച്ചില്ല, അറിഞ്ഞില്ല എന്ന് പറയാൻ കഴിയില്ല. ഞാൻ ചിലപ്പോൾ വിവാഹ ശുശ്രൂഷയിലൊക്കെ നല്ല നല്ല വചനങ്ങളൊക്കെയും ഞാൻ പറയും. സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ വചനങ്ങൾ നിങ്ങൾ കേട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. വചനം, ദൈവത്തിൻ്റെ വചനം, അത് വിവാഹവേദിയിലായിരിക്കാം, അടക്ക ശുശ്രൂഷയിലായിരിക്കാം, അല്ലെങ്കിൽ സുവിശേഷ മീറ്റിങ്ങിലായിരിക്കാം, അല്ലെങ്കിൽ സഭാരാധനയിലായിരിക്കാം, അല്ലെങ്കിൽ ഓപ്പണർ മീറ്റിങ്ങിലായിരിക്കാം. എവിടെയായാലും ദൈവത്തിൻ്റെ വചനത്തെ വിളിച്ചു പറയുമ്പോൾ കേൾക്കുന്നൊരു കർത്താവുണ്ട്. ആകാശം സാക്ഷി പറയും, ഭൂമിയും സാക്ഷി പറയും. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ദൈവമക്കൾ, അതിനെ മാറ്റുവാൻ കഴിയില്ല. കർത്താവിൻ്റെ വചനപ്രകാരം ദൈവഹിതപ്രകാരം ജീവിപ്പാനുള്ള സമർപ്പണം നമുക്ക് വേണം. വചനം എന്ത് പറയുന്നു, ആ വചനപ്രകാരം ജീവിപ്പാൻ ഒരുക്കം നമുക്ക് വേണം. മനുഷ്യനെഴുതി വച്ചിരിക്കുന്ന പ്രമാണമല്ല, മനുഷ്യനെഴുതി വച്ചിരിക്കുന്ന നിയമങ്ങളല്ല. ദൈവം കർത്താവ് പറഞ്ഞിരിക്കുന്ന പ്രമാണം, കർത്താവ് പറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങൾ, കർത്താവ് പറഞ്ഞിരിക്കുന്ന ആദർശങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നാണ് കർത്താവ് നോക്കുന്നത്. ഇസ്രായേൽ മക്കൾ മിസ്രയീം വിട്ടു വരുമ്പോൾ അവർക്ക് പ്രമാണം കൊടുത്തു. ആ പ്രമാണത്തിൽ ജീവിക്കാതെ പോയതുകൊണ്ടാണ് ന്യായവിധിയിൽ അല്ലെങ്കിൽ മരുഭൂമിയിൽ പട്ടുപോയത്. കനാൻ ദേശം അവർക്ക് അവകാശമാക്കാൻ കഴിഞ്ഞില്ല. കനാൻ ദേശമായിരുന്നു അവരുടെ ലക്ഷ്യം. കനാനിലേക്ക് എത്തുവാൻ വേണ്ടിയായിരുന്നു അവരുടെ ലക്ഷ്യം. അവരുടെ യാത്ര അതായിരുന്നു. പക്ഷേ അവിടെ എത്തുവാൻ കഴിയാതെ പോയി. എന്തുകൊണ്ട്?
അവർ ദൈവത്തിനെതിരായി, ദൈവപ്രമാണത്തിനെതിരായി, നടത്തിപ്പിന് എതിരായി, ദൈവ ആലോചനയ്ക്കെതിരായി അവർ ശബ്ദം ഉയർത്തി. ദൈവത്തിന് സ്തോത്രം. ഓരോരോ കാര്യത്തിലും പിറുപിറുത്ത് പിറുപിറുത്ത് എന്ത് ചെയ്യാണ്? മനം കലങ്ങി 10 പ്രാവശ്യം കർത്താവിനെ പരീക്ഷിക്കുന്നുണ്ട് കാണാൻ കഴിയുന്നു. ദൈവമക്കളെ, എന്താ സംഭവിച്ചത്? എന്താണ്? അവർ മരുഭൂമിയിൽ പട്ടുപോയി, കനാനിൽ എത്തുവാൻ കഴിയാതെ പോയി. നമ്മുടെ ലക്ഷ്യം എന്താണ്? സ്വർഗ്ഗ കനാൻ. ആ സ്വർഗ കനാനിൽ എത്തുവാനുള്ള ആ ദൈവമക്കളെ ഒരുക്കം നമുക്ക് വേണം. ദൈവത്തിന് സ്തോത്രം. പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ. ഓട്ടക്കളത്തിൽ അനേകർ ഓടുന്നുവെങ്കിലും ബിരുദെടുക്കുന്നവൻ ഒരുവൻ മാത്രമാണ്. നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ. ദൈവത്തിന് സ്തോത്രം. ആ ഉന്നതമായിരിക്കുന്ന അനുഭവങ്ങൾ പ്രാപിച്ചുകൊണ്ട് പ്രത്യാശയോട് ജീവിച്ച് നിത്യരാജ്യത്തിൽ പ്രവേശിപ്പാനായിട്ട് ദൈവമക്കളെ നമുക്ക് ഒരുങ്ങാം.